ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
സ്ത്രീധനത്തിനെതിരായ പോരാട്ടത്തിൽ സമൂഹ മനസ്ഥിതിയിൽ മാറ്റമുണ്ടാക്കാനുള്ള ചാലക ശക്തിയായി യുവാക്കൾ മാറണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി. വനിതാ commission Nilambur Government Arts and Science കോളേജിൽ സംഘടിപ്പിച്ച സ്ത്രീധനം സാമൂഹിക വിപത്ത് അവബോധ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മഹിളാമണി. സ്ത്രീധനത്തിന്റെ പേരിലുള്ള മരണങ്ങൾ തുടർക്കഥയാവുകയാണ്. ഓരോ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴും ഇതവസാനത്തേക്കാകണമെന്ന് ആഗ്രഹിക്കും. എന്നാൽ സ്ത്രീധന മരണങ്ങൾ തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് ക്യാമ്പസുകൾ കേന്ദ്രീകരിച്ച് സ്ത്രീധന വിരുദ്ധ ക്യാമ്പയിൻ ആരംഭിക്കാൻ കഴിഞ്ഞ വനിതാ കമ്മീഷൻ യോഗം തീരുമാനിച്ചത്. അതിന്റെ തുടക്കമാണ് നിലമ്പൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ നടന്നതെന്നും വി ആർ മഹിളാമണി പറഞ്ഞു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് ഇന്ദിര രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. മലപ്പുറം ജില്ലാ പ്രൊട്ടക്ഷൻ ഓഫീസർ ശ്രുതി സ്ത്രീധന വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
വാങ്ങുകയോ കൊടുക്കുകയോ ചെയ്യുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ശ്രമിക്കും.
നിലമ്പൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, college principal doctor S Sanjay Kumar, college woman cell coordinator M P Sameera, IQAC coordinator doctor Gopu S Pillai എന്നിവർ സംസാരിച്ചു.
ഞങ്ങളുടെ സമൂഹത്തിൽ പല മേഖലയിൽ കൂടി കടന്നു പോകുന്ന ആളുകൾ, പലതരം പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ ഈ പുതുതലമുറയ്ക്ക് പകർന്നു കൊടുക്കാൻ ശ്രദ്ധിക്കുന്ന ആളുകളാണ്. അപ്പോൾ പുതുതലമുറയാണ് അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം പഠിച്ച് ആ രീതിയിൽ നമ്മൾ പെരുമാറേണ്ട ആളുകൾ. ഒന്ന്, നമ്മൾ തീർച്ചയായും ഒരു അലങ്കാര വസ്തുവായി നമ്മൾ അണിഞ്ഞൊരുങ്ങി നമ്മുടെ കല്യാണത്തിന് ഇറങ്ങരുത്. അല്ലെങ്കിൽ സ്ത്രീധനം ചോദിച്ചു വരുന്ന ആളുകളോട് നോ പറയാൻ നമ്മൾ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്.
സ്ത്രീധനം സാമൂഹിക വിപത്ത് എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് എസ് സ്വപ്ന ക്ലാസ് എടുത്തു. വനിതാ commission research officer A R അർച്ചന സ്വാഗതവും college union chairman K Muhammad Ashiq നന്ദിയും പറഞ്ഞു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.